ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. സെക്കൻഡ് വീഡിയോയിലെ കളക്ഷൻ ബിഗ് സൈസ് കളക്ഷൻ ആണ്. അതെനിക്ക് വെയർ ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് ഓരോന്നായിട്ട് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേരുടെ ഇഷ്ടമുള്ള ബിഗ് സൈസ് കളക്ഷൻ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ബാത്തിക് പ്രിന്റ് ആണ്, ഹൈനെക്ക് പാറ്റേൺ ആണ്, നല്ല കോട്ടൺ ആണ്. ദേ ഇതുപോലെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഇത് 46 തൊട്ട് 50 വരെയാണ് സൈസ് കേട്ടോ. 3XL തൊട്ടാണ് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ബീട്രൂട്ട് വൈൻ കളറാണ്. അതിനോടൊപ്പം ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് പോലെ, ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡ് കൂടെ പോകുന്നുണ്ട്. സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. അതെ, അടുത്ത ഷെയ്ഡ് ഇതാണ്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കളറുകളാണ് പൊളി കളറുകൾ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോഫി കളറാണ്. കോഫി ബ്രൗണും ഒരു ചോക്ലേറ്റ് ഷെയ്ഡും കൂടെ വരുന്നതാണ്. പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഈ ഒരു നെക്കിലാണ്. ഹൈനെക്ക് അല്ല, ദേ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ട് വരുന്ന നെക്കാണ്. സ്റ്റാൻഡേർഡ് കളറുകളാണ്, എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡാണ്. അടുത്ത നെക്ക് പാറ്റേൺ വരുന്നത് ദേ ഇതുപോലെയാണ്. ഡാർക്ക് ചോക്ലേറ്റും ലൈറ്റ് ചോക്ലേറ്റും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. ഇത് ഷേപ്പ് ചെയ്താൽ എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം. അടുത്തത് വരുന്നത് റാണി പിങ്കും ബേബി പിങ്കും കൂടെ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ദേ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ദേ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. 3XL തൊട്ട് 5XL വരെയാണ് സൈസ് വരുന്നത്. എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും എല്ലാം സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ബാക്കിൽ ഒരു ടക്കൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ നെക്കിൽ ഇതുപോലെ ലൂപ്പൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുവാണ് കേട്ടോ. ലാസ്റ്റ് കളറ് ദേ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ വരുന്നത് ഒരുപാട് ഒരുപാട് റിക്വസ്റ്റ് ഉള്ള, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, ഞങ്ങൾക്ക് ഫീഡിങ് kurtis ഒരു 100 പേരിനുള്ളിലൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ക്വാണ്ടിറ്റി ബൾക്ക് ആയതുകൊണ്ട് തന്നെ ഫീഡിങ് കുർത്തീസുകൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനാണ്. ബാക്കിയൊന്നും നമുക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങളുടെ ഷോപ്പിലാണെങ്കിൽ ഒരു റൂം കംപ്ലീറ്റ് ഫീഡിങ് കുർത്തിയാണ്. പക്ഷേ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സ് പറയുമ്പോൾ അവരുടെ റിക്വസ്റ്റ് നമ്മൾ മാനിക്കാതിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് വെറും 399 രൂപയ്ക്ക് ഫീഡിങ് കുർത്തീസുമായിട്ടാണ് മൂന്നാമത്തെ വീഡിയോ വൈകിട്ട് 5 മണിക്ക് വരുന്നത്. മിസ് ചെയ്യരുത്. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വൈകിട്ട് 5 മണിക്ക് കാണാവേ. ബൈ.